മതമെന്ന് പറഞ്ഞാൽ, ദീൻ എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് കേവലം ആരാധനയും അനുഷ്ഠാനവും മാത്രമല്ല, മറിച്ച് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഇസ്ലാമിൻ്റെ വളരെ കൃത്യമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ മനുഷ്യർ പാലിക്കുന്നതിലൂടെ എല്ലാവർക്കും, അത് പാലിക്കുന്നവനും മറ്റുള്ളവർക്കുമെല്ലാം അതിലൂടെ സമാധാനവും സന്തോഷ സന്തോഷവും സ്നേഹവും കരുണയുമൊക്കെയാണ് ലഭിക്കുന്നത്. ഇസ്ലാമിൻ്റെ എല്ലാ നിലപാടുകളും മനുഷ്യത്വമുള്ളതാണ്. ആ മനുഷ്യത്വമുള്ള നിലപാടുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് പൂർണ്ണമായി മുസ്ലിമായി ജീവിക്കാൻ കഴിയുന്നത്. എത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മകളിൽ നിന്ന് ഒന്നിനെയും നീ നിസ്സാരമാക്കരുത്. വിശുദ്ധമായ മതം പഠിപ്പിച്ച ഒരു നന്മയെയും നീ നിസ്സാരമായി കാണരുത്. ആ നന്മക്കൊക്കെ അതൊരു നന്മയായി വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക ചര്യയിലൂടെ അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ചിട്ടുണ്ടോ, അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, നീ നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ, നിന്റെ കൂട്ടുകാരനെ നീ കണ്ടുമുട്ടുന്ന സാഹചര്യത്തിൽ മുഖപ്രസന്നതയോടുകൂടി പുഞ്ചിരിയോടുകൂടി തൻ്റെ സഹോദരനെ തൻ്റെ കൂട്ടുകാരനെ അഭിമുഖീകരിക്കുന്നത് പോലും നിനക്ക് പുണ്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയാണ് അയാളുമായി സമീപിക്കേണ്ടത് എന്നത് മതത്തിന്റെ നിയമമായി വളരെ പ്രാധാന്യത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഒരാളെ കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയാണ് അയാളെ അഭിമുഖീകരിക്കേണ്ടത്? അയാളെ അഭിമുഖീകരിക്കേണ്ടത് സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ്. അതാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ, നിങ്ങൾക്ക് ദൈവത്തിന്റെ നന്മയും സമാധാനവും കാരുണ്യവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് മുഖപ്രസന്നതയോടുകൂടി ഒരാളെ നിങ്ങൾ അഭിമുഖീകരിക്കണം. അതിൽ നിങ്ങൾക്ക് പുണ്യമുണ്ട് എന്നത് മതമായി വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, മിൻ അഫ്ളലിൽ അഅമാലി, പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠകരമായ ഒരു പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഇദ്ഖാലു സുറൂറി അലൽ മുഅ്മിനി, ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം നൽകുന്ന വാക്ക് പറയുക. അപ്പൊ അവിടെ നിയമമാണ്. ഒരാളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ മുഖപ്രസന്നതയോടുകൂടി അയാളെ നിങ്ങൾ കണ്ടുമുട്ടണം, പുഞ്ചിരിയോടുകൂടി നിങ്ങൾ അയാളെ സമീപിക്കണം. ഇനി നിങ്ങൾ നിങ്ങളുടെ സംസാരം തുടങ്ങിയാലോ, ഒരാൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമല്ല അയാളോട് നിങ്ങൾ സംസാരിക്കേണ്ടത്. ഒരാളുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല പറയേണ്ടത്. ദ്വയാർത്ഥങ്ങളുള്ള സംസാരം സംസാരിച്ച് ഞാൻ സംസാരിക്കുന്ന വാചകങ്ങൾ ഒരു പക്ഷേ ആ വാചകമായി അതെടുത്താൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിനിടയിലൂടെ കൊത്തും കൊളുത്തുമൊക്കെ ഇട്ട് ഒരു അഞ്ചു മിനിറ്റ് നമ്മൾ അയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ പരമാവധി അയാളുടെ മനസ്സിലേക്ക് ടെൻഷൻ ഉണ്ടാക്കി അയാളെ പറഞ്ഞയക്കുക എന്നതല്ല. അതുപോലും മതമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്, അയാൾക്ക് സന്തോഷം നൽകുന്ന സംസാരം നിങ്ങൾ സംസാരിക്കണം എന്ന് മാത്രമല്ല, പ്രവാചകൻ സൂചിപ്പിച്ചു, നിങ്ങൾക്ക് അയാളുടെ കടബാധ്യത തീർത്തു കൊടുക്കാൻ കഴിയുമോ? നിങ്ങൾക്കത് തീർത്തു കൊടുക്കാം. അയാൾക്ക് വേണ്ടി വല്ല ആവശ്യവും നിങ്ങൾക്ക് നിർവഹിച്ചു കൊടുക്കാൻ കഴിയുമോ? അത് നിങ്ങൾക്ക് നിർവഹിച്ചു കൊടുക്കാം. അയാൾ അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് അയാളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? അത് നിങ്ങൾക്കതും ചെയ്യാം. അതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? മിൻ അഫ്ളലിൽ അമലി, പ്രവർത്തനം എന്നതല്ല, ശ്രേഷ്ഠകരമായ പ്രവർത്തനങ്ങളിൽപ്പെട്ട ഒന്നാണ് ഒരാളെ കാണുമ്പോൾ മുഖപ്രസന്നതയോടുകൂടി അയാളെ അഭിമുഖീകരിക്കുക, അയാളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ പറയുക, അയാൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് മതമെന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത്, ദീൻ എന്ന് പറയുന്നത് കേവലം ആരാധനയും അനുഷ്ഠാനവും മാത്രമല്ല. മതത്തിന്റെ ഓരോ രംഗങ്ങളിലും വളരെ കൃത്യമായ നിയമങ്ങളുണ്ട്. ഓരോ രംഗങ്ങളിലും നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നാൽ അയാളെ എങ്ങനെ സ്വീകരിക്കണമെന്നത് മതത്തിൽ അതിന് നിയമമുണ്ട്. നമ്മുടെ ആരാധനകൾക്ക് നിയമമുള്ളതുപോലെ, നമ്മുടെ അനുഷ്ഠാനങ്ങൾക്ക് നിയമമുള്ളതുപോലെ, ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലും പാലിക്കേണ്ട കാര്യങ്ങളിൽ കാർക്കശ്യം കാണിക്കുന്നത് പോലെ നമ്മൾ ഈ കാര്യത്തിലും നമുക്ക് കരുതലുണ്ടാകണം, നമുക്ക് ശ്രദ്ധയുണ്ടാകണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അത് വല്ലാത്തൊരു തുടക്കമാണ്, അത് വല്ലാത്ത ഒരു തുടക്കമാണ്. ഒരു കാര്യത്തെക്കുറിച്ച് പ്രവാചകൻ പറയുന്നത് ഇങ്ങനെയാണ്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ആർക്കാണോ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളത്. അതാണ് തുടക്കം. നിങ്ങളിൽ ആർക്കാണ് അള്ളാഹുവിലും നാളെ പരലോകത്തിലും വിശ്വാസമുള്ളത്? ഫൽ വൈഫഹു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ? പരലോക ജീവിതത്തിൽ വിശ്വാസമുണ്ടോ? എങ്കിൽ ഫൽയുക്രിം വൈഫഹു, അവൻ അവന്റെ അതിഥിയെ ആദരിക്കട്ടെ. അപ്പോൾ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരാളെ ആദരിക്കണം, അയാളെ ബഹുമാനിക്കണം, അയാളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം എന്നത് മതത്തിന്റെ ഭാഗമാണ്, ദീനിന്റെ ഭാഗമാണ്, പ്രതിഫലാർഹമായ കാര്യമാണ്. അത് പാലിച്ചില്ലെങ്കിൽ കുറ്റം ലഭിക്കുന്ന കാര്യമായി കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് നമ്മൾ നമസ്കാരത്തിന്റെ നിർദ്ദേശം നൽകുന്നത് പോലെ, നമ്മുടെ മക്കൾക്ക് അനുഷ്ഠാനങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു വിവരമാണ്, മോനെ വീട്ടിലേക്കൊരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ മൊബൈലും നോക്കിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. വീട്ടിലേക്കൊരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ ഉടനെ വീട്ടിലേക്ക് വന്ന് ഉപ്പ എന്ന് വിളിക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ചോ ആ വരുന്ന ആളോട് നിങ്ങൾ കയറിയിരിക്കാൻ വേണ്ടി പറയണം. എന്നിട്ട് അയാളോട് പറയണം, ഞാൻ എൻ്റെ ഉപ്പയെ വിളിക്കട്ടെ, ഞാൻ എൻ്റെ ഉമ്മയെ വിളിക്കട്ടെ. ആ ആദരവിന്റെ പാഠം ചെറിയ മക്കൾക്ക് വരെ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് മതം പഠിപ്പിക്കുകയാണ്. അത് മതത്തിന്റെ നിയമമാണ്. എത്രത്തോളം നമ്മൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു ഭിക്ഷക്കാരൻ, ഒരു ഭിക്ഷക്കാരൻ എല്ലാവരും വളരെ നിസാരമായി കാണുന്നവരാണ്. അവരോട് വരെ എങ്ങനെ വർത്തിക്കണമെന്നത് മതത്തിൽ നിയമമുണ്ട്. നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരാളോട് എങ്ങനെ വർത്തിക്കണം? വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ നൽകുക, അതല്ലെങ്കിലോ ഖൗലുൻ മഅറൂഫും വ മഗ്ഫിറ, നിങ്ങൾ നല്ല വാക്ക് പറയുക. ആ നല്ല വാക്ക് പറയുക എന്നത് ഖൈറും മിൻ സ്വദഖ യത്ബഉഹാ അദൻ വല്ലാഹു ഗനിയുൻ ഹലീം. നിങ്ങൾ വല്ലതും കൊടുത്ത് ഒരു പത്തോ ഇരുപതോ നൂറോ രൂപ കൊടുത്ത് ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊരാളോട് ചോദിക്കുന്നതിനേക്കാൾ ഉത്തമം എന്താണെന്നറിയോ? എന്റെ കയ്യിലൊന്നുമില്ലട്ടോ എന്ന് പറഞ്ഞ അയാളോട് മാന്യമായി സംസാരിക്കുന്നതാണ് ഉത്തമം എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരാളോട്, സ്വതക്ക ചോദിച്ചു വരുന്ന ഒരാളോട്, ഭിക്ഷ ചോദിച്ചു വരുന്ന ഒരാളോട്, അയാളോട് പോലും മാന്യമായി നിങ്ങൾ സംസാരിക്കണമെന്നത് മതത്തിന്റെ നിയമമാണ്. അപ്പൊ ഇതിലൊക്കെ മതത്തിന് നിയമങ്ങളുണ്ട്. മതത്തിൽ നമസ്കാരത്തിന് മാത്രമല്ല നിയമം, മതത്തിൽ ഇസ്ലാമിക വേഷത്തിന് മാത്രമല്ല നിയമം, മതത്തിൽ ഹജ്ജിന് മാത്രമല്ല നിയമം, മതത്തിൽ വ്രതത്തിന് മാത്രമല്ല നിയമം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതത്തിൽ നിയമങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, ഇന്ന അഹബ്ബൽ ബുയൂത്തി ഇലല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടമുള്ള വീട്, ഒരു വീടിനെ കുറിച്ചാ പറയുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടമുള്ള വീട് ബൈത്തുൻ ഫീഹി യതീമുൻ ആ വീട്ടിൽ യത്തീമായ ഒരു കുട്ടിയുണ്ടോ, ആ കുട്ടിയെ ബഹുമാനിക്കുന്ന വീടാണ്. പിതാവില്ലാത്ത ഒരു കുട്ടി, ഒരു പക്ഷേ ജേട്ടൻ മരണപ്പെട്ടു പോയിട്ടുണ്ടാകാം, അനിയൻ മരണപ്പെട്ടു പോയിട്ടുണ്ടാകാം, കുടുംബത്തിലെ യത്തീമായിട്ടുള്ള ഒരു കുട്ടിയാകാം. ആ കുട്ടി നമ്മുടെ വീട്ടിലുണ്ടോ എങ്കിൽ വീട്ടിലെ ഖുർആൻ പാരായണം ശ്രദ്ധിക്കുന്നത് പോലെ, വീട്ടിലെ മക്കൾ നമസ്കരിക്കുന്നുണ്ടോ എന്നത് ആലോചിക്കുന്നത് പോലെ, വീട്ടിൽ ഇസ്ലാമികമായ സംസ്കാരം നിലനിൽക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കേണ്ട ഒരു നിയമമാണ് ഇത്. യത്തീമായ, പിതാവില്ലാത്ത, രക്ഷിതാവില്ലാത്ത ഒരു കുട്ടിയാണ്. ആ കുട്ടിയോട് ബഹുമാനത്തോടെ മാന്യതയോടുകൂടി പെരുമാറുന്ന വീടാണ് അഹബ്ബുൽ ബുയൂത്ത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വീട്. ആലോചിച്ച് നോക്കൂ, അത് മതത്തിന്റെ നിയമമാണ്. ഇതൊക്കെ നിയമമാണ്, അല്ലാതെ നമ്മൾ നമ്മുടെ ഒരു അണ്ടർസ്റ്റാൻഡിനനുസരിച്ച് നിൽക്കല്ല. ഇത് ബാപ്പല്ലാത്തൊരു കുട്ടിയാണല്ലോ, ഇതിനോട് നല്ലതിൽക്ക് നിൽക്കണല്ലോ എന്ന് നമ്മുടെ ബുദ്ധിക്കനുസരിച്ചല്ല, മറിച്ചോ നമുക്ക് മതത്തിന്റെ നിയമമായി കൊണ്ട് പഠിപ്പിച്ചു തരികയാണ്. അതാണ് മതം എല്ലാ മേഖലകളിലും. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ശർറുത്ത്വആം, ഏറ്റവും മോശം ഭക്ഷണം ഏതാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഏറ്റവും മോശം ഭക്ഷണം ഏതാണ്? ത്വആമുൽ വലീമ, അത് വിവാഹത്തിന്റെ ഭക്ഷണമാണ്. ഏറ്റവും മോശം ഭക്ഷണം അത് വിവാഹത്തിന്റെ ഭക്ഷണമാണ്. എങ്ങനെയുള്ള വിവാഹത്തിന്റെ ഭക്ഷണം? യംനഉഹാ മൻ യഅ്തീഹാ, ആ വിവാഹത്തിന് വരേണ്ടവർ ആ വിവാഹത്തിന് വന്നിട്ടില്ല. വയുദ്ആ ഇലൈഹാ മൻ യഅ്ബാഹാ, എന്നാൽ ആ വിവാഹത്തിന്റെ ഭക്ഷണത്തിനു വേണ്ടി വരേണ്ടാത്ത ആളുകൾ അവിടെ വന്നിട്ടുമുണ്ട്. നമുക്ക് വരേണ്ട കുറെ ആളുകളുണ്ടാവും, നമുക്കെല്ലാ ആളുകളെയും ക്ഷണിക്കാം. പക്ഷേ ആ ഭക്ഷണത്തിനർഹരായ ആളുകൾ, അയൽവാസികളായ ആളുകൾ നാട്ടിലുണ്ട്, നമ്മുടെ അയൽപ്പക്കത്തുണ്ട്. അതിൽ നിന്ന് നമ്മൾ കുറച്ച് മുതലാളിമാരെ മാത്രം സെലക്ട് ചെയ്ത്, നമ്മുടെ കിടക്കൊപ്പിച്ച കുറച്ചാളുകളെ മാത്രം സെലക്ട് ചെയ്ത് നമ്മൾ അവരെ നമ്മുടെ വിവാഹത്തിന് ക്ഷണിച്ചു. എന്നാലോ അതേ ദൂരത്തുള്ള സാധുവായ പാവപ്പെട്ട ഒരു നേരത്തെ നല്ല ഭക്ഷണം ആഗ്രഹിക്കുന്ന ഒരു വീട്ടുകാർ അവിടെയുണ്ട്. അവരെ നമ്മൾ ക്ഷണിച്ചില്ല. എന്തിന്റെ പേരില്? അവർ നമുക്ക് കിടപ്പിച്ച ആളുകളല്ല, അവരെ നമ്മൾ വിളിക്കേണ്ടതില്ല. നമ്മുടെ സാമ്പത്തികമായ ഒരവസ്ഥ അവർക്കില്ല. അങ്ങനെ ഒരു വിവാഹത്തിന് ഭക്ഷണം വിളമ്പിയോ ആ വിവാഹത്തിന്റെ ഭക്ഷണം ഏറ്റവും മോശം ഭക്ഷണമാണ്. മതം അവിടെ നിയമം പറയൺ, മതം അവിടെ നിയമം പറയുകയാണ്. മൂന്നും നാലും ദിവസമൊക്കെ വിവാഹങ്ങൾ നടക്കാറുണ്ട്.
ആ വിവാഹത്തിന് ഓരോ ദിവസവും ഓരോ വിഭാഗം ആളുകൾക്ക് തരം തിരിച്ചു കൊടുക്കാറുണ്ട്. ആളുകൾ സാമ്പത്തികത്തിനനുസരിച്ച് അവരുടെ സൗകര്യത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാകും. ആ ചെയ്യുമ്പോ അത് ചെയ്യുമ്പോ ഒരു ദിവസം വരുന്ന ആളുകൾ നാട്ടിലുള്ള പാവപ്പെട്ടവരാണ്. എന്നാൽ അവർക്കെന്തു മതി? അതിനനുസരിച്ചുള്ള ഭക്ഷണം മതി. എന്നാൽ തൊട്ടടുത്ത ദിവസം വരുന്നവരോ കാര്യപ്പെട്ട ആളുകളാണ്. അവർക്കോ അവർക്ക് അതിനനുസരിച്ചുള്ള ഭക്ഷണം ഉണ്ടാക്കാം. അത് കഴിഞ്ഞു വരുന്നവരോ അത് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവർക്ക് അതിനനുസരിച്ചുള്ള ഭക്ഷണം ഉണ്ടാക്കുക. അങ്ങനെ ആളുകളുടെ സാമ്പത്തിക സ്ഥിതി നോക്കിക്കൊണ്ടുള്ള ഭക്ഷണം കൊടുക്കുന്നതും സാമ്പത്തിക സ്ഥിതി നോക്കിക്കൊണ്ട് കല്യാണത്തിലേക്ക് വിളിക്കുകയും ചെയ്ത് വിവാഹം നടത്തിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം മോശമാണ് എന്നാര് പഠിപ്പിച്ചു? അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു. ഞാൻ സൂചിപ്പിച്ചത് ഇതൊക്കെ നിയമമാണ്, ഇതൊക്കെ മതത്തിന്റെ നിയമമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതുപോലെ ജോലി എന്നതൊരു അമാനത്താണ്. വിവിധ ജോലികൾ ചെയ്യുന്ന ആളുകൾ ഉണ്ടാകും. അതെന്താണ്? അതൊരമാനത്താണ്. ആ അമാനത്തിൽ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ഒരു ജോലി നടക്കുമ്പോ ആ ജോലി ആരെയാണ് നമ്മൾ ഏൽപ്പിക്കുക? നമുക്കറിയുന്ന ആളുകളെയാണ് നമ്മൾ ഏൽപ്പിക്കുക. നമ്മളൊരു വാഹനം വാങ്ങുന്നു, നമ്മൾ ആരെയാണ് ഏൽപ്പിക്കുക? നമ്മൾ ആരിൽ നിന്നാണ് ആ വാഹനം വാങ്ങുക? നമുക്കറിയുന്ന ഒരാളിൽ നിന്നാണ് നമ്മൾ ആ വാഹനം വാങ്ങുക. നമ്മളൊരു സ്ഥലം കച്ചവടമാക്കി, ആരിൽ നിന്നാണ് നമ്മൾ വാങ്ങുക? ആരെയാണ് അതിന്റെ മുന്നിൽ നിർത്തുക? നമുക്കറിയുന്ന ഒരാളെയാണ് നമ്മൾ അതിന്റെ മുന്നിൽ നിർത്തുക. കാരണം എന്താ? അവർ നമുക്കറിയുന്ന ആളാണ്. ആ അറിയുന്ന ആൾ അയാളെ അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അറിയുന്ന ഒരാളിൽ നിന്ന് നമ്മളൊരു വാഹനം വാങ്ങിയാൽ, നമ്മൾ അറിയുന്ന ഒരാളിൽ നിന്ന് നമ്മളൊരു വീട് വാങ്ങിയാൽ, നമ്മൾ അറിയുന്ന ഒരാളിൽ നിന്ന് വിശ്വസിച്ച് നമ്മളൊരു സ്ഥലം വാങ്ങിയാൽ, നമ്മൾ അറിയുന്ന ആളിൽ നിന്ന് നമ്മൾ ഒരാളെ ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് അയാൾക്ക് വലിയ ഉത്തരവാദിത്തമാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഉത്തരവാദിത്വമാണ്. എന്നാൽ ആ ഉത്തരവാദിത്തം നേരെ മറിച്ച് അയാൾ അറിയുന്ന ആളാണ്, വീട് പണിയെടുക്കുന്ന ആളാന്ന് വിചാരിക്കുക, അയാൾ അറിയുന്ന ആളാണ്. അയാളുടെ വീട് ഇനി ഒരു രണ്ട് മാസം വൈകിയാലും കുഴപ്പമില്ല. കാരണം എന്താ? അയാളോട് നമുക്ക് പറഞ്ഞു പിടിച്ചു നിൽക്കാം. ഇവൻ എന്തിനാ അയാളെ ഏൽപ്പിച്ചത്? കൃത്യസമയത്ത് വീടിന്റെ പണി തീർത്തു തരാനാണ്. അയാൾ അറിയുന്ന ആളാണ്, അതുകൊണ്ട് അയാളെ നമുക്കൊന്ന് ചെത്താം എന്നല്ല വിചാരിക്കേണ്ടത്. അയാൾ അറിയുന്ന ആളാണ്, അതുകൊണ്ട് അയാളുടെ പണി മോശമാക്കാം എന്നല്ല വിചാരിക്കേണ്ടത്. മറിച്ചോ അയാൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം, അയാൾക്ക് നല്ല വാഹനം വിൽക്കാം, അയാൾക്ക് ഏറ്റവും നല്ല വീട് കാണിച്ചു കൊടുക്കാം, അയാളുടെ ജോലി ഏറ്റവും നന്നായി പൂർത്തീകരിക്കാം എന്നാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ വിചാരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഏറ്റവും വലിയ ചതി എന്നത് ഇത് ഉത്തുമിന ഖാന, നിന്നെ ഒരാൾ വിശ്വസിച്ചു, ആ വിശ്വസിച്ച ആളെ നീ ചതിച്ചാൽ അത് നിഫാഖുൻ ഖാലിസ, മുനാഫിഖുൻ ഖാലിസ, ആ മനുഷ്യൻ തീർത്തും ഒരു കപട വിശ്വാസിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു. അപ്പൊ നിയമമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ഖായിനുൻ, ഒരാളെ വഞ്ചിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, സയ്യിഉൽ മലക്കത്തി, ഉത്തരവാദിത്വ ബോധമില്ലാത്തവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ നമ്മളൊരു ജോലി ഏറ്റെടുത്താൽ അത് ഭംഗിയായി പൂർത്തീകരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ നസഹ ലിസയ്യിദിഹി, ഒരു മനുഷ്യന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾ എപ്പോഴും ആഗ്രഹിക്കേണ്ടത് എന്താണ്? തന്റെ മുതലാളിക്ക്, താൻ നിൽക്കുന്ന ഈ കടക്കാരന് നന്മയുണ്ടാകണം എന്നാണ് വിചാരിക്കേണ്ടത്. വഅഹ്സന ഇബാദത്തില്ലാ, അള്ളാഹുവിന് നല്ല രൂപത്തിൽ ഇബാദത്തും ചെയ്താൽ ഫലഹു അജ്റുഹു മർറത്തൈനി, ആ മനുഷ്യന് രണ്ട് പ്രതിഫലമാണ് എന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെയൊക്കെ മതത്തിന്റെ നിയമമാണ്. അവസാനിച്ചോ? അങ്ങനെ ഒരാളെ നമ്മൾ വീട്ടിലേക്ക് ജോലിക്ക് വിളിച്ചു, ജോലിക്കാരനത് ചെയ്യണം. നമ്മളൊരാളെ ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വിയർപ്പ് വറ്റുന്നതിന്റെ മുൻപ് അവന്റെ കൂലി നിങ്ങൾ കൊടുക്കണം എന്നാണ്. അവന്റെ കൂലി നിങ്ങൾ കൊടുക്കണം. അത് പരിചയക്കാരനല്ലേ, അതൊരാറു മാസം കഴിഞ്ഞിട്ട് മതി എന്നുള്ളതല്ല. അത് നമുക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, അത് കുറച്ചു കാലം കഴിഞ്ഞിട്ട് എന്നതല്ല, മറിച്ച് അയാളുടെ വിയർപ്പ് വറ്റുന്നതിന് നിങ്ങൾ കൂലി കൊടുക്കണം. മാ ഖഫഫ്ത അലാ ഖാദിമിക മിൻ അമലിഹി കാന ലക അജ്റൻ ഫീ മവാസിനിക. നിന്റെ വീട്ടിലേക്ക് ഒരാൾ ജോലിക്ക് വന്നു, അയാളുടെ ജോലി ഭാരം കുറച്ചു കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞാൽ ആ കുറച്ചു കൊടുക്കുന്നത് എത്രയാണോ അത്രയും ഭാരം നിന്റെ നന്മയുടെ തുലാസിൽ കനം തൂങ്ങും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. അപ്പൊ അത് ജോലിക്ക് വിളിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ ജോലിക്ക് വന്നു, അയാൾ അയാളുടെ ജോലി ചെയ്തു, അയാൾ പറഞ്ഞ ഒരു പണമുണ്ട്, ആ ജോലി ചെയ്തു. പിന്നെയും അയാളെ പറഞ്ഞും പറ്റിച്ചും സമയം നീട്ടിയും അയാളെടുത്ത ജോലിക്ക് കൂലി കൊടുക്കാതിരിക്കുക എന്നത് വലിയ തെറ്റാണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, അന ഖസ്മുഹും യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് അവർക്ക് വേണ്ടി ഞാൻ വാദിക്കും അള്ളാഹുവിനോട്. മൂന്ന് വിഭാഗം ആളുകൾക്ക് വേണ്ടി നാളെ പരലോകത്ത് അള്ളാഹുവിനോട് ഞാൻ വാദിക്കും. വമൻ കുന്തു ഖസ്മഹു ഖസ് ഖസംതഹു, ഞാനെങ്ങാനും ഒരാൾക്ക് വേണ്ടി പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ വാദിച്ചു കഴിഞ്ഞാൽ ആ വാദം ഞാൻ വിജയിക്കും. ആരാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ? ഒന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, എനിക്ക് വേണ്ടി കരാർ നൽകിയതിന് ശേഷം അത് ലംഘിക്കുന്നവരാണ്.
രണ്ടാമതായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത്, ഒരാളെ ജോലിക്ക് വിളിച്ചു, അയാൾ അയാളുടെ ജോലി നിർവഹിച്ചു, ശേഷം വലം യുഅ്തിഹി അജ്റഹു, അയാളുടെ കൂലി നൽകാത്ത ഒരാൾ. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ ജോലിക്ക് വിളിച്ചു, അയാളുടെ അയാളുടെ ജോലി ചെയ്തു, പിന്നീട് അയാൾക്ക് കൂലി നൽകാതിരുന്നാൽ അയാൾക്ക് വേണ്ടി നാളെ പരലോകത്ത് അള്ളാഹുവിനോട് ഞാൻ വാദിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ഇതൊക്കെ മതത്തിന്റെ നിയമങ്ങളാണ്, ഇതൊക്കെ ദീനിന്റെ നിയമങ്ങളാണ്. ഈ നിയമങ്ങളൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിമായി തീരുന്നത്. ആരാധനകളിലൂടെ മാത്രം ഒരാൾ മുസ്ലിമാവൂല. അനുഷ്ഠാനങ്ങളിലൂടെ മാത്രം ഞാനൊരു പൂർണ്ണമായ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയുകയില്ല. വളരെ നിസാരമായ കാര്യങ്ങൾ പോലും, നമ്മൾ നിസാരമാണ് എന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ നാട്ടില് പലതരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഇറച്ചിക്കടക്കാർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഇറച്ചിക്കട നടത്തുന്ന ഒരാൾ, അയാളൊരു മൂന്ന് മണിക്കെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വെളുപ്പിന് എഴുന്നേൽക്കേണ്ടി വരും. നമ്മൾ ആറര മണിക്ക് അങ്ങാടിയിൽ പോയി ഇറച്ചി വാങ്ങാൻ വേണ്ടി നമ്മൾ എത്തുമ്പോഴേക്ക് അതെല്ലാം കഴിഞ്ഞ് മാംസമാക്കി ഇങ്ങനെ തൂക്കിയിടണമെങ്കിൽ അയാളൊരു മൂന്ന് മണിക്ക് എഴുന്നേൽക്കണല്ലോ, എഴുന്നേൽക്കണം. അയാൾ ഒരു മൃഗത്തെ അറുത്ത് ആ മൃഗത്തെ ആളുകൾക്ക് തൂക്കിക്കൊടുത്തു കഴിഞ്ഞാല് അയാൾക്ക് അതിൽ നിന്ന് കുറഞ്ഞൊരു പൈസ കിട്ടുള്ളൂ. അയാൾക്ക് അയാളുടെ കുടുംബത്തെ നോക്കാനുള്ള പൈസ കിട്ടണുള്ളൂ. ആ ഇറച്ചിക്കടയിലേക്ക് വന്ന് ഒരു നാലാള് ഒരു അഞ്ച് കിലോ ഇറച്ചിക്ക് കടം പറഞ്ഞു പോയാൽ, അതല്ലെങ്കിൽ ഈ കടം പറഞ്ഞത് കുറെ ആയിട്ടും തിരിച്ചു കൊടുക്കാതിരുന്നാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ ആ ഇറച്ചിക്കടോടെ കാണൂല. കാരണം എന്താ? അയാൾക്ക് നഷ്ടം സംഭവിച്ചു, അയാൾ ആ ഏർപ്പാട് നിർത്തി. എന്നാ ഈ വാങ്ങിപ്പോകുന്ന ആൾക്കോ, ഞാനിപ്പോ ഒരു കിലോ ഇറച്ചിന്റെ പൈസ ഉള്ളപോലെ കൊടുക്കാന്, ഞാനാകെ അഞ്ചു കിലോ ഇറച്ചിന്റെ പൈസ ഉള്ളപോലെ കൊടുക്കാന്, അവൻ അവന്റെ മക്കൾക്ക് വേണ്ടി ഭക്ഷണമായി കൊടുത്ത ആ ഇറച്ചിയുടെ പണം കാരണത്താൽ ആ കട നടത്തുന്ന ആ ഉടമസ്ഥൻ അതിന്റെ പണം കൊടുത്ത് കൊടുക്കാത്തത് കാരണത്താൽ ആ കട പൂട്ടൻ. അതിന്റെ ഗൗരവം നിങ്ങളൊന്ന് ആലോചിച്ചു. വസ്ത്രം അലക്കാൻ കൊടുക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ ചെയ്യേണ്ട ഒരു ജോലിയാണ് നാം ധരിച്ച വസ്ത്രം നമ്മൾ അലക്കുക എന്നുള്ളത്. ഇത് അലക്കാൻ വേണ്ടി കൊണ്ടുപോയി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ കൊണ്ടുപോയി കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നേരം വെളുത്തു വൈകുന്നേരം വരെ ധരിച്ച ആ ചളിയുള്ള വിയർപ്പുള്ള വസ്ത്രം വേറെ കുറച്ച് ആളുകൾ കഴുകുകയാണ്. നിങ്ങൾ അവിടെ പോയി ചോദിച്ചു നോക്കൂ, എത്ര ആളുകൾ കടം പറഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ ധരിച്ച വസ്ത്രേ ആലോചിച്ച് നോക്കൂ, അതൊരു മുസ്ലിം ആണെങ്കിലോ, അത് നമസ്കരിക്കുന്ന ഒരാളാണെങ്കിലോ, അത് ഇസ്ലാമിക സ്പിരിറ്റിൽ ഉൾക്കൊള്ളുന്ന ഒരാളാണെങ്കിലോ, നമ്മുടെ മുടി മറ്റുള്ള ആളുകൾ വെട്ടി വൃത്തിയാക്കി തരാണ്. അത് വൃത്തിയാക്കുന്ന ആൾക്ക് അലർജി ഉണ്ടാവും ഒരു പക്ഷേ, അയാൾക്ക് പല ജോലിയുണ്ടാകും, അയാൾക്ക് കുറെ നേരം നിന്നത് കാരണത്തെ അയാൾക്ക് വേദന ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിലെ മുടി വെട്ടി വൃത്തിയാക്കുന്നവനോട് ഞാൻ നാളെ തരട്ടോ എന്ന് പറഞ്ഞ അവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ടത് ഓർമ്മല്ലാതിരുന്നാൽ അതിൻ്റെ ഒരു പാപം എത്രയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിലെ പലചരക്ക് കച്ചവടക്കാർ, സ്വാഭാവികമാണ് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ആളുകൾ ഒരു പക്ഷേ കടം പറയും. എല്ലാ പലചരക്ക് കടകളിലും കടമുണ്ടാകും. എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു പലചരക്ക് കടക്കാരന് നമ്മൾ അന്വേഷിച്ചാൽ മതി, പല സാധനങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞൊരു ശതമാനമാണ് ലാഭമായി ലഭിക്കുക. അയാളോട് കടം പറയും. ഒരു വർഷം കഴിയും, രണ്ടു വർഷം കഴിയും, ഒരു പക്ഷേ കട പൂട്ടി പത്തു വർഷം കഴിഞ്ഞാലും ഇന്ന ആളങ്ങനെ കാണുമ്പോ അയാൾ ചിരിച്ചാലും അയാൾ സലാം പറഞ്ഞാലും അയാൾ എത്ര സംസാരിച്ചാലും എന്തായാലും എനിക്ക് രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യ തരാനുള്ള ഒരാളല്ലേ എന്ന് വിചാരിച്ചാൽ എന്താ അതിന്റെ അവസ്ഥ? ഞാൻ സൂചിപ്പിച്ചത് ദീനെന്ന് പറഞ്ഞാൽ, മതമെന്ന് പറഞ്ഞാൽ അതിൽ കുറെ നിയമങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇന്ന അഅ്ലമദ്ദുനൂബി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ വളരെ വലിയ വലിയ ശിക്ഷയാണ് എന്ത്? കടബാധിതനായി മരണപ്പെട്ടു പോവുക എന്നത്. ലാ യദഉ ലഹു ഖലാഉൻ, കടം കൊടുക്കാനുണ്ട്, പക്ഷെ അത് കടം വീട്ടിയിട്ടില്ല, കടം വീട്ടിയിട്ടില്ല. കടം വീട്ടാതെ മരണപ്പെട്ടു പോകുക എന്നത് വലിയ പാപമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. പ്രവാചകന്റെ മുന്നിലേക്ക് വരുന്ന പല മയ്യത്തുകളും അള്ളാഹിന്റെ റസൂൽ നമസ്കരിക്കൂല, നിസ്കരിക്കൂല. എപ്പോഴേ നിസ്കരിക്കുള്ളൂ എന്നറിയോ? ആ കടബാധ്യത ആരെങ്കിലും ഏറ്റെടുത്താലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയുള്ളൂ. മനുഷ്യന് ദോഷമായി ബാധിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഇസ്ലാം എതിർത്തു. പൂഴ്ത്തിവെക്കുക, ഒരു വസ്തുവിന് ആവശ്യമുണ്ട്, പക്ഷെ അതെല്ലാവരും പൂഴ്ത്തിവെക്കുക, എന്നിട്ട് ആ സാധനം നാട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ലഭിക്കാതിരിക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വറബല്ലാഹു ബിൽ ജുദാമി വൽ ഇഫ്ലാസി, അങ്ങനെയുള്ള ആളുകളെ കഠിന രോഗം കൊണ്ട് നാശനഷ്ടം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്നതാണ്. മായം ചേർക്കുക. എത്ര മരണങ്ങളാണ് നമ്മുടെ നാടുകളിൽ നടക്കുന്നത്, എത്ര രോഗങ്ങളാണ്. മായം ചേർക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ അങ്ങാടിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ കുറച്ചാളൊരു അരി ഇങ്ങനെ കച്ചവടത്തിന് വെച്ചിട്ടുണ്ട്. റസൂൽ ആ അരിയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ താഴ്ത്തി, താഴ്ത്തിയപ്പോ നനവ്.
റസൂൽ ആ നനവരി ഇങ്ങനെ എടുത്ത് ചോദിച്ചു, എന്താ നനവ്? പ്രവാചകരെ, അത് നനവുള്ള ഭാഗം മുകളിൽ വെച്ചാൽ കച്ചവടം നടക്കൂലല്ലോ. പ്രവാചകൻ പറഞ്ഞു, നനവുള്ള ഭാഗം മുകളിൽ വെക്കണം. എന്നിട്ട് ആളുകളോട് പറയണം ഇതിന് നനവുണ്ട് എന്ന്. അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. നമ്മളൊരാളെ പറ്റിക്കുക എന്നൊരു വാഹനം നമ്മൾ വിൽക്കുകയാണ്, നമ്മുടെ കയ്യിലുള്ളൊരു വാഹനം, അതിന്റെ കംപ്ലൈന്റ് എന്താണ് നമുക്ക് വളരെ കൃത്യം അറിയാം. അതൊരാൾക്ക് കൊടുക്കുമ്പോ അയാളെ പറ്റിക്കല്ല വേണ്ടത്, ഇതിന് ഇന്ന കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് ബറക്കത്ത്. അതിലാണ് അള്ളാഹുവിന് അനുഗ്രഹമുള്ളത്. അല്ലെങ്കിൽ പതിനായിരം കൂടുതൽ കിട്ടും, പക്ഷെ ഇരുപത്തയ്യായിരം വേറൊരു സൈഡിലൂടെ എന്ത് ചെയ്യും, പോകും. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു വസ്തുവിന്റെ കേടെന്താണോ, അതിന്റെ ഉപദ്രവം എന്താണോ, അതിലെ മോശം എന്താണോ അത് അയാളെ ബോധ്യപ്പെടുത്തണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ബൈഉൽ മുസ്ലിമി, ഒരു മുസ്ലിമിന്റെ കച്ചവടം, ലാ ദാഉൻ, അതിൽ രോഗമുണ്ടാകില്ല, വലാ ഖുബ്സത്തുൻ, അതിൽ മായമുണ്ടാകുകയില്ല, വലാ ഗായിലത്തുൻ, അതിൽ ചീത്ത വസ്തുക്കൾ വിൽക്കപ്പെടുകയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. നിങ്ങളൊരു കച്ചവടത്തിൽ ഏർപ്പെടുമ്പോ വ ഇൻ കതമ വ കദിബ, ആ കച്ചവട വസ്തുവിന്റെ, നമ്മൾ വിൽക്കുന്ന ഒരു വാഹനം, അല്ലെങ്കിൽ നമ്മൾ വിൽക്കുന്ന ഒരു വീട്, അതല്ലെങ്കിൽ നമ്മൾ വിൽക്കുന്ന ഒരു വസ്തു, അതിന്റെ ന്യൂനത നിങ്ങൾ മറച്ചുവെച്ചു, ശേഷം നിങ്ങൾ കളവും പറഞ്ഞാൽ മുഹിക്കത്ത് ബറക്കത്തു ബൈഇഹിമ, നിങ്ങളുടെ കച്ചവടത്തിന്റെ ബറക്കത്ത്, അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെടുത്തുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചത് മുസ്ലിം എന്ന നിലക്ക് ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ശ്രദ്ധ എന്നത് അതാണ് ദീൻ എന്നത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുപോലെ സൂചിപ്പിച്ചു, നിർബന്ധിതനായ പണത്തിനാവശ്യമുള്ള ഒരു വ്യക്തി, അയാൾക്ക് പണത്തിനാവശ്യമുണ്ട് എന്നറിഞ്ഞ് അയാളുടെ വസ്തു വളരെ കുറഞ്ഞ വിലക്ക് അയാളിൽ നിന്ന് എടുക്കുക എന്നത് മതപരമല്ല എന്ന് മാത്രമല്ല, നഹ അൻ ബൈഇൽ മുദ്തരി, അങ്ങനെ പണത്തിന് അയാൾക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് അയാളുടെ വസ്തു, അയാളുടെ വാഹനം, അയാളുടെ വീട്, അയാളുടെ സ്ഥലം ഈ സമയത്ത് അടിച്ചു മാറ്റാം എന്ന് വിചാരിച്ചുകൊണ്ടുള്ള കച്ചവടം ഇസ്ലാം എതിർത്തു എന്നതാണ്. ഈ നിർബന്ധിത കച്ചവടം എന്നത് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി നടക്കുന്ന ഒന്നാണ്. ഒരാൾക്ക് അയാളുടെ കുടുംബത്തിൽ ഒരാൾക്ക് രോഗം ബാധിച്ചു, അയാളുടെ കയ്യിലുള്ളത് ചികിത്സിക്കാൻ അഞ്ച് സെന്റ് സ്ഥലം വീടാണ്.
അപ്പൊ ആ കുടുംബനാഥന് ക്യാൻസറാണ്. അവർക്ക് വേറെ ഇവിടുന്നും പണം കിട്ടാനില്ല. പിന്നെ അവർക്ക് വിൽക്കാനുള്ളത് അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. അപ്പൊ അതിങ്ങനെ കുറച്ച് ആളുകൾ മനസ്സിലാക്കി, ഇപ്പൊ അതെന്തായാലും വിൽക്കും, അതുകൊണ്ട് നമുക്ക് ആർക്കും വില കാണണ്ട എന്ന് പറഞ്ഞ് നടത്തുന്ന കച്ചവടം ശരിയല്ല. നമ്മുടെ നാട്ടിൽ വ്യാപകമാണല്ലോ. നമ്മുടെ ഈ പെരുന്നാളും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഈ ടെക്സ്റ്റൈൽസുകളിൽ നിന്നൊക്കെ ചില സാധുക്കളായ വളരെ പാവപ്പെട്ട ആളുകൾ ഒരു നാലായിരം അയ്യായിരം രൂപയുടെയൊക്കെ സാധനം വാങ്ങും. സാധനം വാങ്ങി അവർ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ചില വസ്ത്രം അവർക്ക് യോജിച്ചതാവൂല. അവർക്ക് ആ യോജിക്കാത്ത വസ്ത്രവുമായി ഒരു ടെക്സ്റ്റൈൽസിൽ വീണ്ടും അവിടേക്ക് കടന്നു ചെന്നാൽ അധിക ടെക്സ്റ്റൈൽസിലുള്ള ആളുകളുടെയും സ്വഭാവം ആദ്യത്തേത് പോലെ ആവൂല. മാറ്റാനാണ് വന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തേത് പോലെ ആവൂല. അപ്പൊ ആയിരം രൂപയുടെ ഒരു സാധനമാണ് മാറ്റേണ്ടത്. ഇവർക്ക് ഒരു അറുന്നൂറ് രൂപയുടെ സാധനമാണ് രണ്ടാമതായിട്ട് എടുക്കേണ്ടത്. ബാക്കി എത്ര ഉണ്ട്? നാനൂറ് രൂപയുണ്ട്. പിന്നെ അവിടെ നിർബന്ധിക്കുകയാണ്, ഈ നാനൂറിന് കൂടി ഇവിടുന്ന് തന്നെ എടുക്കണം, അത് അവിടുന്ന് തന്നെ പിന്നെ എടുക്കണം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ആളുകളെന്നറിയോ ചെറിയ മക്കളൊക്കെ മാറ്റാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയുടെ സാധനമൊക്കെയാണ്. തിരിച്ചത് ആവശ്യമല്ല, അത് ആവശ്യമില്ലാത്തത് വേറൊന്ന് ഇയാൾക്ക് ചേർന്നത് കിട്ടണം. പക്ഷെ ആ കടയിൽ അതില്ല. ആ കടയിലില്ലെങ്കിലും ആ കടയിലെ ആളുകൾ പലപ്പോഴും ആ മൂവായിരം ഇനി യോജിച്ചതല്ലെങ്കിലും ആ മൂവായിരം രൂപക്കുള്ളത് ആവശ്യമില്ലെങ്കിലും അത് അവിടുന്ന് തന്നെ എടുക്കുക എന്നത് അവർ പലപ്പോഴും ഒരു നിബന്ധനയാക്കി എടുക്കുന്നു. ചില ആളുകളെങ്കിലും അതിൽ നിന്ന് മാറ്റമുള്ള ആളുകൾ ഉണ്ടാകും. അപ്പൊ നമുക്കൊക്കെ അങ്ങനെ പലപ്പോഴും അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, നിർബന്ധിതാവസ്ഥയിൽ ഒരു മനുഷ്യനെ ചൂഷണം ചെയ്യുക എന്നത് മതമല്ല. ഇങ്ങനെ തുടങ്ങി ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നത് മുതൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓരോ വ്യവഹാരങ്ങളിലും വളരെ കൃത്യമായ നിയമങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ദീനാണ് ഇസ്ലാം. ഈ ഇസ്ലാമിന്റെ നന്മ കണ്ടുകൊണ്ടാണ് ലോകത്ത് കുറെ ആളുകൾ ഈ മതത്തിലേക്ക് ആകർഷിക്കുന്നത്. അപ്പൊ മതമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനയും അനുഷ്ഠാനവും മാത്രമല്ല, നമ്മുടെ കർമ്മങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ നിഴലിച്ച് നിൽക്കുന്ന ചില നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ്. അത് സത്യസന്ധതയുടെ, കരുണയുടെ, നന്മയുടെ സന്ദേശങ്ങളാണ്. അത് എല്ലാ ഭാഗത്തും പരമാവധി പൂർത്തീകരിക്കാൻ സാധിക്കുമ്പോഴാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരടിമയായി നമുക്ക് മാറാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മതത്തിന്റെ നിയമങ്ങളെല്ലാം പരമാവധി ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുന്ന